ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാനും എൻ്റെ പിള്ളേരെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് അവിടെ ഇരിക്കണേ. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ വീഡിയോയുടെ താഴെ, ഇന്നലത്തെ നമ്മളെ ഷോർട്സിൻ്റെ താഴെയൊക്കെ നമ്മൾ ഇപ്പോൾ ഈ ഇടയായിട്ട് കുറച്ച് നാളുകളായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ലോങ് വീഡിയോ ഇടാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോൾ എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, എന്തോ ഞങ്ങൾക്ക് മക്കളെ കാണാൻ വേണ്ടിയിട്ടാണ് 8 മണി വരെ ഞങ്ങൾ കാത്തിരിക്കുന്നത്. 8 മണിയാകുമ്പോൾ ഞങ്ങൾ നോക്കും, നമ്മുടെ നോട്ടിഫിക്കേഷൻ വരും, നമ്മൾ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ചാനലിൽ എന്ന് വെച്ചാൽ ഒരു റെസ്ക്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ റെസ്ക്യൂ ചെയ്യുന്ന ഒരു പയ്യൻ്റെ ഒരു ചാനൽ കുറേ പേര് മക്കളെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ തരുന്ന ഓരോ സ്നേഹവും നിങ്ങൾ തരുന്ന ഓരോ കെയറിങ്ങാണ് ഈ കാണുന്ന ഈ മക്കളും ഈ കാണുന്ന ഈ ഒരു സംഭ്രമം, എന്താ പറയുക, ഒരു സംരംഭമല്ല കേട്ടോ, ഈ ഒരു സ്വർഗം നമ്മളാക്കിയെടുത്ത് തന്നെ. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ പിന്നെ ഒരു സോറി പറയാനുണ്ട്. കാരണം നമ്മളിടയ്ക്ക് ഒന്ന് ലോങ് വീഡിയോ ഇടാനായിട്ട് പറ്റാറില്ല. അത് ചില ചില തിരക്കും കാര്യങ്ങളും വരുന്ന കാരണം കൊണ്ടാണ് കേട്ടോ. ഇനി നമ്മളെ കോണ്ടന്റുകളൊക്കെ മാറും. ഇനി ശരിക്കും പറയാൻ വെച്ചാലേ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്, വേറെ ഒന്നല്ല കേട്ടോ, അത് ഏതൊരു ആളുടെയും ഒരു ആഗ്രഹം പോലൊക്കെ തന്നെയാണ്. എൻ്റെ ഒരു ചാനൽ കാണുന്ന ആൾക്കാർക്ക് ഒരു എന്താ പറയുക, ഒരു തരത്തിലും വിഷമം വരരുത്. സെൻറ്റിമെൻറ്റിലൂടെ എൻ്റെ മക്കളെ കാണരുത്. കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ടെന്ന് വെച്ചാൽ Karumban's World എന്ന ചാനൽ അല്ലെങ്കിൽ കറുമ്പൻ്റെ ആ പിള്ളേരുടെയും ആ ചാനലൊന്ന് കാണണം. എന്നാലേ നമുക്കൊരു മനസ്സിൽ നിന്ന് സ്ട്രെസ് റിലീഫ് ആവുള്ളൂ എന്ന് പറയാൻ തക്ക വിധം നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം. കാരണം ഇനി നമ്മൾ കണ്ടന്റുകളൊക്കെ എല്ലാം നമ്മൾ മാറ്റാണ്. പിള്ളേരെ നമ്മൾ പിള്ളേരെ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് കേട്ടോ, അതിലൊരു സംശയമില്ല. പിള്ളേരെല്ലാവരും കാണും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ നമ്മളെ കണ്ടന്റുകൾ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് നമ്മൾ മാറ്റിയെടുക്കും. അല്ല ജിമ്മിച്ച, നമ്മൾ കണ്ടന്റുകളൊക്കെ നമ്മൾ മാറ്റിയെടുക്കാൻ പോകല്ലേ? ഇപ്പോൾ നമ്മൾ ജിമ്മീനും അതുപോലെ ലൂയിനും നമ്മൾ പുറത്തിറക്കിയ സമയമാണ് കേട്ടോ. നമ്മൾ ഓരോ മണിക്കൂറും ഓരോ രണ്ട് പേരെ വെച്ചിട്ട് നമ്മൾ അഴിച്ചു വിടാറുണ്ട്. രാവിലെ എല്ലാവരും അഴിച്ചു വിടും. എന്നിരുന്നാലും ഇടയിൽ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോഴേ നമ്മുടെ ലൂയി കുട്ടനെ നമ്മൾ എടുക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതി. ഇപ്പോൾ അതേ പരാതിയുടെ മെയിൻ കാരണം ഇവനാ. കണ്ടില്ലേ, ആരും ഞാൻ സ്നേഹിക്കാൻ പാടില്ല, ആരെങ്കിലും അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അവനെ ഇടയിൽ നിൽക്കണം. ജിമ്മിച്ചാ ജിമ്മിച്ചാ മാറ്. ഇനി ലൂയിനെ, ഇനി ലൂയിനെ, ആ ആ ഓക്കെ, ആ ഓക്കെ, ഇനി ലൂയിനെ എടുക്കട്ടെ. ലൂയി ഭയോ. ലൂയിനെ ഞാൻ മനഃപൂർവ്വം അങ്ങനെ എടുക്കാതിരിക്കുകയെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അങ്ങോട്ട് ഭയോ ഭയോ. ഇവനൊരു ഇതുണ്ടെന്ന് വെച്ചാലേ സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവൻ്റെ ലോകത്താണ് ലൂയി. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ കയ്യിലെ ഈ സ്കിന്നൊക്കെ പോയിരിക്കണം കണ്ടോ, ഇതൊക്കെ മിഞ്ചാണ്. മിഞ്ച് എന്ന് പറഞ്ഞ വൈറസാണ്. അത് ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് ഇപ്പോൾ ഞാൻ മുന്നൊരു തവണ നമ്മൾ കറുമ്പിക്ക് ഇതേപോലെ സെയിം സിറ്റുവേഷൻ വന്നിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് മിഞ്ച് എപ്പോൾ വേണമെങ്കിൽ വരാം, എങ്ങനെ വേണമെങ്കിൽ വരാം, വായുവിലൂടെ വരാം. സ്കിൻ ഡിസീസ് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ കറുമ്പി ഉണ്ടായിരുന്ന ടൈമിൽ നമ്മളിവിടെ വേറൊരു കുഞ്ഞുങ്ങളുണ്ടായില്ല. അപ്പോൾ കറുമ്പിക്ക് എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് എന്താ പറയുക, നാച്ചുറൽ ഉണ്ടാവും ആ സംഭവം. മിഞ്ച് ബ്ലഡിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സമയം വരെ അത് പരിധി അത് നിൽക്കും. ഇല്ലാത്ത പക്ഷം ആ സാധനം കുറച്ച് നാൾ കഴിഞ്ഞാൽ ആ സാധനം പുറത്തോട്ട് വരും. അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ഇപ്പോഴാണ് അവൻ്റെ ഈ ഒരു മിഞ്ച് വൈറസ് പുറത്തേക്ക് എത്തിയത്. അപ്പോൾ കറക്റ്റ് ഇപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇങ്ങനെ അല്ലായിരുന്നു, ഇത് നല്ല റെഡിഷ് കളറായിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ കൂടുതൽ സമയവും ഇവൻ കേജിലാണ്. കാരണം ഈ സംഭവം പെട്ടെന്ന് ഇത് ഒരു ടൈപ്പ് വൈറസാണ്. സോ നമ്മൾ നേരെ ചൊവ്വേ നമ്മളത് നോക്കിയില്ല എന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾ വേറെ പിള്ളേരൊക്കെ ആയിട്ട് ഇതാക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നൊരു തരം വൈറസാണ്. ഈ പാർവോ പോലൊക്കെ തന്നെ മീൻസ് അത്രയും ഡേഞ്ചർ അല്ല, പക്ഷെ എന്നിരുന്നാലും ഒരു പരിധി വരെ അത് പേടിക്കാനുള്ളൊരു വൈറസ് തന്നെയാണ്. ഇപ്പോൾ ഒന്ന് മാറിയ കാരണം കൊണ്ടാണ് കേട്ടോ ഇവനെ നമ്മൾ ഈ ഒരു എന്താ പറയുക ഇങ്ങനെ അഴിച്ചു വിട്ടതാക്കിയേക്കണേ നമ്മുടെ ജിമ്മിച്ചൻ്റെ ഒപ്പം. വേറെ അങ്ങനെ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഇവനെപ്പോഴും ഇങ്ങനെ ഒരു നാവ് ഇങ്ങനെ പുറത്തോട്ടിട്ട് നിൽക്കുന്നൊരു ശീലമുണ്ട്. ഇങ്ങനെ പറയുക, ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ മണ്ണിലൊക്കെയാണ് കിടന്നുറങ്ങണമെങ്കിൽ ആ നാവ് അതുമ്മ മുട്ടിയിട്ട് അതുമ്മ ഫുള്ള് മണ്ണാക്കി വെക്കും. വേറെ അങ്ങനെ എന്താ പറയുക ആക്റ്റീവിന് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ രണ്ടുപേര് മാത്രം ആയതുകൊണ്ടാണ് ഇവനിങ്ങനെ ഇതായിട്ട് നിൽക്കണേ. മറ്റുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ അവന് ഓടിച്ചാടിയൊക്കെ കളിക്കാറുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇവൻ്റെ ലോകത്താണ്. ഇവൻ ഇതുവരെ അങ്ങനെ എന്താ പറയുക വലിയ ആൾക്കാരായിട്ട് അങ്ങനെ വലിയ രീതിക്ക് അങ്ങനെ ബോണ്ട് വെക്കാറില്ല. പക്ഷേ ഇവൻ ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്യാനാണ് ഞങ്ങളുടെ ലൂയിക്കുട്ടൻ. അല്ലേ ലൂയിക്കുട്ടാ? അല്ലേ ലൂയിക്കുട്ടാ, നീ ഒറ്റയ്ക്കാണോ? ആണോ? ഏ ലൂയി എന്താ പറയുക വന്ന ടൈമിൽ ഇപ്പോഴും അതെ പേടിയുണ്ട് ഇപ്പോഴും. പക്ഷെ എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാ പിള്ളേരായിട്ടും എല്ലാവരായിട്ടും ഇണങ്ങും കാര്യങ്ങളാക്കും. പക്ഷേ അവ ഒറ്റയാനാ. അവൻ ഞാൻ കണ്ടതിൽ വെച്ച് ഇതാക്കിയിട്ട് അവൻ അവൻ്റേതായിട്ടുള്ള ലോകത്ത് കാര്യങ്ങൾ കണ്ടോ, ഇതൊക്കെ കണ്ടില്ലേ. അവൻ ഇപ്പം നമ്മൾ പിന്നാലെ ഇതായെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെങ്കിലും അവ അവൻ്റെ കാര്യം നോക്കി അവൻ ഇതാക്കും. ഒരാൾക്കൊരു ശല്യമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ബീഗിളിനെ ഞാൻ എടുക്കുന്നില്ല, ബീഗിളിനെ ഇതാക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതികളൊക്കെ ഉണ്ട്. ലൂയിക്കുട്ടാ ലൂയിക്കുട്ടാ നിന്നെ ഞാൻ എടുക്കണില്ല എന്നൊക്കെ ഭയങ്കര പരാതിയുണ്ട്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ഗോപു, പാപ്പു, കുഞ്ഞാപ്പു, പിന്നെ ലൂയി, പിന്നെ നമ്മുടെ കുഞ്ഞ് എന്താ പറയുക അപ്പൂസ്, ഇവരൊക്കെയാണ് എടുക്കുക. പക്ഷേ ഈ പറയുന്ന നമ്മുടെ അതിലും ചെറിയ പിള്ളേരുകളില്ലേ, ലൈക്ക് ഇപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പു അപ്പൂസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാം. നമ്മുടെ ഗോപു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ കയ്യിൽ പൊന്തിക്കാൻ പറ്റുന്നൊരു വെയിറ്റ് അല്ല നമ്മുടെ ഗോപുവിനിപ്പോൾ. ഗോപുവൊക്കെ നല്ല രീതിക്ക് വളർന്നു, ശരിക്കും ഒരു ബിഗ് ബോയ് ആയി എന്ന് വേണം പറയാനായിട്ട്. കാരണം അവനിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു. ഒരു വയസ്സ് ഇപ്പോൾ നിങ്ങളൊരു സാധാ ഒരു ഇന്ത്യൻ ഡോഗ് ഒരു വയസ്സ് കഴിഞ്ഞുള്ള ഡോഗിന് എത്രത്തോളം വലിപ്പം ഉണ്ടാവുമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ഒരു ഇത് തന്നെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാട്ടോ. പിന്നെ അതെ, നമ്മൾ ഇന്നലെ എന്താ പറയുക, നമ്മൾ മൂപ്പരെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായില്ല. നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള പുതിയൊരു അതിഥിയാണ് അപ്പു എന്നാണ് പേര്. അപ്പൂസിന് കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവൻ്റെ ക്യാരക്ടറിന് കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇവൻ എന്താ പറയുക, ശരിക്കും ഒരു ആറ്റിറ്റ്യൂഡായിട്ടുള്ള ഒരു ടയാനാണ്. കാരണം മറ്റുള്ള പിള്ളേരായിട്ട് അങ്ങനെ ഇതായി വരുന്നില്ല. അതിപ്പോൾ തുടക്കത്തിലായതുകൊണ്ടാണ്. കാരണം ഇവൻ കുഞ്ഞിലേ തൊട്ട് വേറെ ഡോഗ്സിനൊന്നും അവൻ കണ്ടിട്ടില്ല അവൻ്റെ ലൈഫിൽ. ഫുൾ ടൈം വീടിൻ്റെ ബാക്ക് വശം അങ്ങനെയാണ്. അപ്പോൾ ഇവനെ നോക്കാനായിട്ട് ഒരു ചേച്ചി കൊണ്ടുവന്ന് തന്നതാണ് എനിക്ക്. എന്നുവെച്ചാൽ ഇങ്ങോട്ട് വന്ന് നമ്മളെ അടുത്ത് സഹായം ചോദിച്ച്, എന്നുവെച്ചാൽ നമ്മളെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ട് വന്നതാണ്. ഒന്നില്ലെങ്കിൽ നമ്മളവിടെ വന്നിട്ട് റിക്വസ്റ്റ് ചെയ്തതാണ്. കാരണം അവർക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ കുഞ്ഞിനെ ഏൽപ്പിച്ച് പോകണം, ഞങ്ങൾക്ക് വേറെ വഴികളില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നതാണ്. അപ്പോൾ ആ ഒരു പുതിയ കൂടടക്കമാണ് അവർ കൊണ്ടുവന്ന് തന്നത്. കാരണം നമുക്കിവിടെ കേജുകളുടെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇവരങ്ങനെ വേറെ കുഴപ്പങ്ങളോ അങ്ങനെ നമ്മളോട് മനുഷ്യന്മാരോട് അങ്ങനെ അഗ്രസീവോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, പിള്ളേരോട് മാത്രമാണ്. പിന്നെ അതെ നമ്മുടെ ഡോബ്രുവിനെ ഇപ്പോൾ ദേ മറ്റേ കണ്ണിന് ചുറ്റുള്ള വേറെ കാര്യങ്ങളെല്ലാം ആ സമയത്തെ സാധനങ്ങളൊക്കെ പോയി. ഇപ്പോൾ കൺപീള കെട്ടുന്നുണ്ട്. അത് ആ ഒരു അസുഖത്തിൻ്റെ ഇതാണെന്ന് പറഞ്ഞിരുന്നത്. അത് സ്വതവേ പതുക്കെ പതുക്കെ മാറുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ദേ നമ്മുടെ ഇതാരെ കിടക്കണ നോക്കി, നമ്മുടെ ടിക്കു. ആ ആ ആ ടിക്കു പിന്നെ ശരിക്കും പറഞ്ഞാലേ നമ്മുടെ ജിമ്മിച്ചനെ അഴിച്ചിട്ട കാരണം കൊണ്ട് അവനകത്താണല്ലോ. അപ്പം അത് കാരണം കൊണ്ട് അതിൻ്റെ ഒരു ദേഷ്യമുണ്ട് അവന്. പിന്നെ ദേ ടിക്കുവിന് പിന്നെ അങ്ങനെ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ആശാനെ എന്താ പറയുക, നമ്മളായിട്ട് ഭയങ്കര കമ്പനിയും കാര്യങ്ങളാണ്. പക്ഷേ ഇതേപോലെ നമ്മുടെ അപ്പൂസിൻ്റെ പോലെ തന്നെയാണ്. അവൻ്റെ പേര് അപ്പൂസ് തന്നെയാണ് കേട്ടോ. അത് ഞങ്ങളുടെ പുതിയ അപ്പൂസ്, അത് നമ്മുടെ പഴയ അപ്പൂസ്. അപ്പൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മുടെ എന്താ പറയുക, ആ ഒരു കുഞ്ഞിനെ തന്നെയാണ്, നമ്മുടെ മാൻകുട്ടീനെ തന്നെയാണ് എല്ലാവർക്കും ഓർമ്മയിൽ വരാം. ആ ഒരു കാര്യത്തിൽ എനിക്ക് 100% ഷുവറാണ്. പിന്നെ ദേ നമ്മുടെ കുഞ്ഞനെ ഇപ്പോൾ നമ്മൾ അയ്യോ ഇപ്പോൾ വെയിൽ വന്നതാട്ടോ, വീഡിയോ എടുക്കണ ആ ഒരു ഗ്യാപ്പിൽ വന്നതാണ്. നമ്മൾ വെയിലത്തിട്ടു എന്നൊന്നും ഒരിക്കലും പറയരുത്. ഇപ്പോൾ വന്നതൊക്കെയാണ് വെയിൽ. നമ്മൾ സാധാരണ നല്ല തണൽ, കാരണം നമ്മൾ എപ്പോഴും നമ്മൾ വീണ്ടും അകത്തോട്ട് നമ്മൾ പിള്ളേരെ ഇതാക്കുമ്പോൾ അവർക്ക് നല്ല ഫ്രഷ് എയർ കിട്ടില്ല. കാരണം നിങ്ങൾ ഈ ചുറ്റുപാട് തന്നെ നോക്കി, ഫുള്ള് നല്ല മരങ്ങളും നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഫീലാണ്. അപ്പോൾ പിള്ളേർ പുറത്ത് കിടക്കും, അകത്ത് കിടക്കുമ്പോൾ എത്രത്തോളം ഇതാവുന്നു, ഭയങ്കര ക്ലോസ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നല്ല ഫ്രഷ് എയർ ശ്വസിച്ച് അവിടെ നിൽക്കാം. പകൽ ഇതാവുള്ളൂ കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറ്റും. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ വേറെ, ഇപ്പോൾ കുഞ്ഞിനിപ്പോൾ അങ്ങനെ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫുഡൊക്കെ കഴിക്കും, വേറെ കാര്യം എന്താ പറയുക, സർവൈവ് ചെയ്യുന്നിടത്തോളം പൊക്കോട്ടെ എന്നാണ് ഞാൻ ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു ഇതും. അവൻ ഹാപ്പി എന്നുവെച്ചാൽ ഇവിടെ വരുന്ന മക്കൾ ഇഫ് കുഞ്ഞുങ്ങൾ നമ്മളെ വിട്ട് പോയാൽ എൻ്റെ ഒരു വലിയൊരു ആശ്വാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. കാരണം അവസാന നാളുകളിൽ എനിക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ചെയ്യും. നല്ല ഭക്ഷണം, നല്ല ഉറക്കം, കാര്യങ്ങളെല്ലാം. കാരണം നരകിച്ച് പോകരുത് ഒരു മക്കളും. ആ ഒരു വാശി എനിക്കുണ്ട് ഇവിടെ വരുന്ന ഇതിൽ. ഇവിടെ വരുമ്പോൾ എന്തായാലും ഓൾറെഡി നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മൾ എങ്ങനെയാണ് നമ്മൾ മക്കളെ നോക്കാമെന്ന്, ശരിയല്ലേ? പിന്നെ അതെ, കുട്ടൂസ് അവിടെ നല്ല ഉറക്കം കേട്ടോ, കണ്ടോ? കൊട്ടുമൊക്കെ നല്ല ഉറക്കത്തിലാ. കുട്ടുവാ കുട്ടുവാ കുട്ടു, എന്നെ ആരും വിളിക്കണ്ട, ഞാൻ നല്ല ഉറക്കത്തിലാണ്, എന്നെ ഇപ്പം ശല്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ എന്നെ പിന്നെ ശല്യം ചെയ്താലും ഇങ്ങനെ ആയാലും കുഴപ്പമില്ല ജിമ്മിച്ചാ? ഷർട്ടിൽ മൊത്തം അഴുക്കാക്കി തന്നില്ലേ നീ? നിൻ്റെ പോസ് മൊത്തം എനിക്കിവിടെ പ്രിൻറ്റ് ചെയ്ത് തന്നാ. പിന്നെ അതെ, ഇതിവിടെ ആരൊക്കെ കിടക്കണേന്ന് നോക്കി. ദേ നമ്മുടെ ജെറിമോൻ, അമ്മ കുഞ്ഞുണ്ട്, അപ്പൂസ്, കുഞ്ഞാപ്പു, പാപ്പു, ഇവരൊക്കെ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കേജിലേക്ക് ആക്കിയേക്കാട്ടോ. കാരണം എല്ലാവരും വീണ്ടും അകത്തായിരുന്നു. ഇപ്പോൾ നമ്മൾ അഴിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള ബഹളം ഇവിടെ നിന്നുള്ള ബഹളം കാരണം എല്ലാം കെട്ടുമെന്ന് വരില്ല. പിന്നെ എല്ലാവരും പറയാവുന്ന ഒരു കമൻസ് ഉണ്ട്, എല്ലാവരും അങ്ങനെ എപ്പോഴും കേജിലിടരുതെന്ന്. എപ്പോഴും ഞാനങ്ങനെ മക്കളെ ഞാൻ കേജിലിടാറില്ല. ഞാൻ ചില ഇങ്ങനത്തെ സന്ദർഭങ്ങൾ വരുമ്പോൾ മാത്രം. പിന്നെ അന്നത്തെ ഇഷ്യൂ കഴിഞ്ഞ് പിന്നെ ഞാൻ ഇച്ചിരി നല്ല രീതിക്ക് വാച്ച് ചെയ്തതിന് ശേഷം മാത്രമേ എല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരും. ഇപ്പോൾ നമ്മുടെ ജിമ്മിച്ചനും ലൂയും ഇതാ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത് നമ്മൾ ഇറക്കുന്നത് നമ്മുടെ സാഷ, പിന്നെ അതുപോലെ നമ്മുടെ ഇഷ, ഇവർ രണ്ടുപേരെ ഇറക്കും ഒരു മണിക്കൂർ. അങ്ങനെ നമ്മൾ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ രണ്ടുപേരെ രണ്ടുപേരെ വെച്ച് അങ്ങനെ സ്ട്രെസ് എന്ന് വെച്ചാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷെൽട്ടറിലും അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് എനിക്ക് അത്ര ഉറപ്പാണ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് നിന്നും പ്രൊഫഷണലി എങ്ങനെ ഒരു ഷെൽട്ടർ കൊണ്ട് നടത്താമെന്ന് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അതെനിക്ക് അത്രയും ഷുവറാണ്. പിന്നെ എല്ലാവരും പുച്ഛിച്ച് പറയും, നിൻ്റെ കയ്യിലാകെ ഇത്ര ഡോഗ്സ് അല്ലേ ഉള്ളൂ, അപ്പോൾ അത് കാരണം നിനക്ക് അതിന് സമയമുണ്ടാവും. ആയിക്കോട്ടെ, എത്ര ആയിക്കോട്ടെ, ഇപ്പോൾ ഈ 30 ആണെങ്കിൽ 30, രണ്ട് മക്കളാണെങ്കിൽ രണ്ട് മക്കളെ അടിപൊളിയായിട്ട് നമ്മൾ നോക്കണതല്ലേ നല്ലത്. അതാണല്ലോ അതിൻ്റെ ഒരു ശരി. എന്നുവെച്ചാൽ നമ്മൾ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കുറ്റപ്പെടുത്തുക, കളിയാക്കുക അങ്ങനെയല്ല കേട്ടോ. ഇത് ചെയ്യേണ്ട ഒരു വിധമുണ്ട്. ഇപ്പോൾ ഈ നമ്മളെ ഈ സ്ഥലം ഇത്ര കാര്യങ്ങളും ഇത്ര വൃത്തിയും ഇത്രയും ഇതായിട്ട് നിൽക്കുന്നത് ഞാനും ജോണും അത്രയധികം പണിയെടുത്തും കാര്യങ്ങളെടുത്തും. അപ്പോൾ ഞാൻ എന്നെക്കാളും കൂടുതൽ ഇപ്പോൾ ജോണാണ് ഇവിടെ പണിയെടുക്കുന്നത്. കാരണം എനിക്ക് ഫുൾ ടൈം ഞാനിവിടെ ഇല്ല, ജോണാണ് ഫുൾ ടൈം ഇവിടെ ഉള്ളത്. അപ്പോൾ ജോണാണ് ഈ ഒരു പ്ലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഹെവൻ ഹാൻഡിൽ ചെയ്യണത് അവനാണ്.
അപ്പം അത് കാരണം കൊണ്ട് ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് മാത്രമേ അത് ശരിക്കും ഇതൊരു ജോലിയായിട്ട് ഞാൻ ചെയ്യണം എന്ന് ഞാൻ അങ്ങനെ ഒരു സംഭവമാണെങ്കിൽ തീർച്ചയായിട്ടും ഇതങ്ങനെ അത്രത്തോളം സക്സസ് ആവില്ല. ജോണിന് ചെറുപ്പം മുതലേ ഡോഗ്സിനോട് ഇഷ്ടമുള്ള കാരണം കൊണ്ടും ആ ഒരു ടേസ്റ്റ് എനിക്കറിയുന്ന കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ അവനെ കൂടെ കൂട്ടിയത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് എല്ലാ മക്കളും ഇപ്പോഴും ആ ഒരു ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതുപോലെ എന്താ പറയുക, ഈ ഒരു ഹെവനായി തീർന്നു. ശരിക്കും ഒരിക്കലും ഇപ്പോൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ സിനിമ നല്ല രീതിയിൽ വിജയിച്ച് കഴിഞ്ഞാൽ വളരെ ചുരുക്കം ചില ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ഇതിലുള്ള ആൾക്കാർ മാത്രമേ പിന്നണിയുള്ള ആൾക്കാർ, എന്ന് വെച്ചാൽ ബാക്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരെ സ്റ്റേജിലേക്ക് വിളിക്കുക അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എൻ്റെ കൂടെ നിൽക്കുന്ന ജോണാണെങ്കിൽ അവനറിയാം ഞാൻ എത്രത്തോളം അവനെ കെയർ ചെയ്യുന്നുണ്ടെന്നും അതുപോലെ തന്നെ എന്താ പറയുക, എപ്പോഴും നമ്മൾ കൂടെ നിൽക്കുന്ന ആൾക്കാരെ നല്ല നല്ല രീതിക്ക് നോക്കി കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു സംരംഭം അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു ഹെവൻ ഇതായിട്ട് തന്നെ നിൽക്കും. അത്രേ ഉള്ളൂ. ആ ഒരു ഇതിൽ നിൽക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതേ ഇനിയിപ്പോൾ ദേ നമ്മുടെ സാഷ പെണ്ണ്, കാരണം എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ കൂടുതൽ അങ്ങനെ എന്താ പറയുക വലിയ ആളെ പോലെ ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക ആൾക്കാർ വിചാരിക്കും ഓ അവന് ഇത്ര വലിയ ചിന്താഗതിയൊക്കെ ഉണ്ടോ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ ഇപ്പോഴും ചെറിയ ചെക്കൻ തന്നെയാണ്, ഇപ്പോഴും ചെറിയ മൈൻഡിലൂടെ പോകുന്നതാണ്. പക്ഷേ ഈ ഒരു വയസ്സിൽ ഞാൻ ചെയ്ത് തീർക്കാവുന്ന എന്ന് വെച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ 10, 40 അല്ലെങ്കിൽ 35 വയസ്സ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് മാത്രം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് എന്നെ ഒരു മോനെ പോലെയോ അല്ലെങ്കിൽ കുഞ്ഞനിയനെ പോലെയോ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇപ്പോഴും കുറേ പേര് എന്നെ കോൺടാക്ട് ചെയ്യുന്നത് മോനെ ഉണ്ണിയെ എന്ന് വിളിച്ചിട്ടാണ്. കുറേ പേര് അങ്ങനെ വിളിക്കണതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ കുറേ പേര് ആസ് യൂഷ്വൽ തെറ്റിച്ച് വിളിക്കാറുണ്ട്, കുറുമ്പൻ അല്ലേ? ഞാൻ പറഞ്ഞു കുറുമ്പനല്ല കറുമ്പനാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ദേ ഇനിയിപ്പോൾ ദേ നമ്മുടെ ഗോബൂസിനെ ഞാൻ ഇപ്പോൾ പഴയ പോലെ സ്നേഹിക്കണില്ല എന്നും ഭയങ്കര പരാതികളൊക്കെ കിട്ടി തുടങ്ങി. അതേ ഗോബൂസിനെ ഞാൻ ഇടിയിച്ച സൗസറാട്ടോ, ഇവിടെ നിറച്ചതേ അഴുക്കാക്കി വെച്ചേക്കണുണ്ടോ. ഇവനെ ഞാൻ ഇടിയിച്ച് കൊടുത്ത ഷോർട്സാണ്. ഇവനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഗോപുവിനിപ്പോൾ കുറേ പേര് പറഞ്ഞു ഗോപുവിനെ ഞാൻ പഴയ പോലെ എടുക്കുന്നില്ല, പഴയ പോലെ എന്താ പറയുക ഇതാക്കുന്നില്ല എന്നൊക്കെ. നിങ്ങൾ വിചാരിക്കും പോലെ അല്ല കേട്ടോ, ഗോപുവിന് ഗോപുവിൻ്റേതായിട്ടുള്ള ക്യാരക്ടറുകൾ പുറത്തേക്ക് വന്നു തുടങ്ങി. മോറോവർ ഇത് സംഭവം എൻ്റെ മോനാണ്, കാര്യങ്ങളാണ്. പക്ഷേ ഇവനൊരു ഇന്ത്യൻ ഡോഗാണ് ബ്രീഡ് വൈസ് നോക്കുമ്പോൾ, ശരിയല്ലേ? ആ ബ്രീഡ് വൈസിൽ ഇന്ത്യൻ ഡോഗ്സിന് ഓരോ സമയം കഴിയുമ്പോൾ ക്യാരക്ടറുകൾ മാറിക്കൊണ്ടിരിക്കും, അഗ്രസീവ് ആവും. ചില ഡോഗ്സിന് അഗ്രസീവ് ആവാം, ചിലതിന് സ്നേഹം കൂടുതലാവാം, ചിലത് രണ്ടും ഇല്ലാതെ വളരെ ഇതായിട്ട് നിൽക്കുന്ന നമ്മുടെ ലൂവിയുടെ പോലെ അവരേതായിട്ടുള്ള ലോകത്തിൽ നിൽക്കുന്ന ആൾക്കാരാവാം. പല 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 ക്യാരക്ടേഴ്സ് ആയിരിക്കും. പക്ഷേ ഗോപു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ടെമ്പറാവുന്ന ക്യാരക്ടറാണ്. എന്നാൽ അതിനനുസരിച്ച് പേടിയുണ്ട്. ആ ഒരു ടൈപ്പിലാണ് ആശാൻ്റെ ക്യാരക്ടർ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിചാരിക്കുന്ന പോലെ കുഞ്ഞല്ല അവൻ, നല്ല എന്താ പറയുക കുഴപ്പമില്ലാത്ത തരത്തിൽ ഇവന് വെയിറ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് കയ്യിലെപ്പോഴും അവനെ ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. എന്നുവെച്ചാൽ അവൻ ഇരിക്കുന്ന പൊസിഷനൊക്കെ കാരണം കുഞ്ഞായിരുന്നപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അന്ന് കാലൊക്കെ ചെറുതാണ്, കുഞ്ഞ് കുഞ്ഞു കാലും കുഞ്ഞു കൈയൊക്കെയാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മുടെ ഗോപു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് വലുതായി, നല്ല ബിഗ് ബോയ് ആയിട്ടുണ്ട് ഞങ്ങൾ, അല്ലേ? അല്ല ഗോപൂശേ? ഞങ്ങൾ ഗോപൂശ് എന്താ പറയുക, പക്ഷേ ഞാനങ്ങനെ മൈൻഡ് ചെയ്യില്ല എന്ന് അങ്ങനെ ഒരിക്കലും പറയരുത്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെല്ലാ മക്കളെയും നമ്മൾ കാണിക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ പ്രത്യേകം പ്രത്യേകം ഓരോരുത്തരോടും നമ്മൾ സ്നേഹം കാണിക്കുമ്പോൾ നമ്മൾ അഭിനയിക്കണേക്കാളും ഏറ്റവും നല്ലതാണ് നമ്മളെന്താണോ. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത് ഞാൻ എന്താണ് എങ്ങനെയാണെന്ന്. കാരണം ഇപ്പോൾ പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചില യൂട്യൂബർമാർ ഇപ്പോൾ ഈ ഡോഗ്സിൻ്റെ ആണെങ്കിലും എന്തോ ആയിക്കോട്ടെ, അവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഷോർട്സുകളൊക്കെ ആക്കിയിട്ടായിരിക്കും നിങ്ങൾ വീഡിയോസ് കാണുക. എന്നാൽ നമ്മുടെ ചാനലിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ഒറ്റ സ്ട്രെച്ചിലായിരിക്കും എല്ലാ പിള്ളേരെയും കാണിക്കുക. ഓരോരോ ഇടയിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള പിള്ളേരെ കാണിക്കുമെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ഓരോ ടോക്കിൻ്റെ ഇടയിൽ നമ്മൾ പിള്ളേരെ വ്യൂ അല്ലെങ്കിൽ വീഡിയോസ് നല്ല നല്ല വീഡിയോസ് കാണിക്കുന്നുണ്ടെങ്കിലും നമ്മൾ വീഡിയോസ് ഒറ്റ സ്ട്രെച്ചിലാണ്, അവിടെ ഇവിടെയും കട്ട് ചെയ്യുക കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ അതെ നമ്മുടെ ഇവിടെ ആരെ കിടക്കണം നോക്കി, ഇവിടെ അപ്പൂശി കിടക്കണുണ്ടോ. പിന്നെ ദേ പാപ്പൂശിൻ്റെ ദേ ഇന്നലെ മിനിഞ്ഞാന്ന് കുളിപ്പിച്ചുള്ളൂ, ഇന്ന് ദേ നിറച്ച് അഴുക്കാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ പാപ്പൂസ്. പാപ്പൂശി എന്ത് എന്ത് അപ്പൂശി അപ്പൂശി. ഇവരെല്ലാവരും നമ്മളിപ്പോൾ ഈ കേസിലിട്ടത് പറഞ്ഞല്ലോ കേട്ടോ. അകത്തിപ്പോൾ ക്ലീനിങ് കഴിഞ്ഞ് ഇതൊക്കെ ആക്കി എല്ലാവരും ഒന്ന് ഇതാക്കിയത്. കാരണം ഇവരെല്ലാവരും ഈ ഒറ്റ കേജിൽ കൊണ്ടോളൂ, എല്ലാം ചെറുതുകളല്ലേ. അല്ല അപ്പൂച്ചി, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജിമ്മിച്ചൻ്റെ കേജ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ ദേ നമ്മുടെ തമ്പുരാട്ടിമാർ ആകെ കൂടി ഇത്ര തമ്പുരാട്ടിമാരില്ലേ, ആകെ കൂടി അറ്റത്ത് ഒറ്റ ഒരാണ് ഹിറ്റ്ലർ മാധവൻകുട്ടിയാണ് കേട്ടോ ബാക്കിൽ കിടക്കണേ, നമ്മുടെ വിക്കി മോൻ. പിന്നെ നമ്മുടെ ബെല്ലക്കുട്ടി അവിടെ കിടക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ദേ നമ്മുടെ ബെല്ലക്കുട്ടി അവിടെ കിടക്കുന്നുണ്ട്. സ്കൂബി ഡോബറി പിന്നെ അവിടെ കിടന്ന് ഉറങ്ങി. ഇന്ന് വലിയ അലമ്പില്ല അവള്. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്ന സമയങ്ങളിൽ എന്നെയും കൂടെ കാണിക്കടാ, ഞാൻ എന്നെ കാണിച്ചിട്ട് മതി എന്നുള്ള രീതിക്കാണ് അവളുടെ ക്യാരക്ടർ. പിന്നെ എന്താ ചെടി മോളെ എൻ്റെ പിന്നെ എല്ലാവരും കുറേ ഇങ്ങനെ കമൻസ് വരാറുണ്ട്, എന്നുവെച്ചാൽ പിള്ളേരെ ഇങ്ങനെ കേജിലിടുന്നത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമാവണമെന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളെക്കാളും നല്ല വിഷമമുണ്ട് എനിക്ക്. പക്ഷേ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വൃത്തിയിലും കാര്യങ്ങളും ചെയ്യാം. കാരണം നമ്മളെപ്പോഴും മണ്ണിലിട്ട് കഴിഞ്ഞാൽ അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരാളും അവിടെ ഉണ്ടായിന്ന് വരില്ല, ഞാനും ജോണും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ നിങ്ങൾക്ക് സംഭവം ഒക്കെ വിഷമായിരിക്കാം, പക്ഷേ എന്നിരുന്നാലും ഇതിൻ്റെ പിറകിൽ ഇങ്ങനെയുണ്ട്. പക്ഷേ വേറൊരു കാര്യം, ഞാൻ എൻ്റെ മക്കളെ ഞാൻ ഫുൾ ടൈം അങ്ങനെ അടച്ചിടാറില്ല. ഒരു രാവിലെ ഒരു 7 മണി തൊട്ട് 10 മണി 11 മണി വരെ അവർ പുറത്തന്നെയാണ്. അത് കഴിഞ്ഞ് ഈ ഒരു ഉച്ച സമയം മാത്രമേ അവരകത്തുള്ളൂ, കൂട്ടിലുള്ളൂ. വളരെ വിരലുണ്ടാവുന്ന മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന പോലെ ഒറ്റ ഒരു ഇതിൽ അടച്ചിട്ട് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി മാത്രം, അതും ചില ഷെൽട്ടറിൽ അങ്ങനെയല്ല. ചില ഷെൽട്ടറിൽ കെടുന്നോ കെടുപ്പിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതേ കൂട്ടിൽ തന്നെയായിരിക്കും ആ കുഞ്ഞുങ്ങളുടെ വാസം, ആ കുഞ്ഞുങ്ങൾ മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും. അപ്പോൾ നമ്മുടെ ഹെവൻ അങ്ങനെ ഒരിക്കലും അങ്ങനെ കണക്കാക്കരുത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പിന്നെ നമ്മളെപ്പോഴും ഇനി തൊട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കണ്ടന്റുകൾ നമ്മൾ മാറ്റി പിടിക്കാൻ പോവാണ്. പിന്നെ അല്ലറ ചില്ലറ എൻ്റെ അഭിനയ കുല അങ്ങനത്തെ കുറേ മുഹൂർത്തങ്ങൾ നിങ്ങൾ കാണേണ്ടി വരും, സഹിക്കേണ്ടി വരും. <laughs> വെറുതെ പറഞ്ഞ കേട്ടോ. എനിക്ക് ശരിക്കും പറയാന്ന് വെച്ചാലേ, ഞാൻ അന്നൊരു റീല്, ഞാൻ ശരിക്കും ടിക്ടോക്കിലൊക്കെ എന്താ പറയുക, അന്ന സമയത്ത് 2020 ഈ ലോക്ക്ഡൗൺ ടൈമിലാണ് ടിക്ടോക്ക് ഇതാവുന്നത്. അപ്പോൾ ആ ടൈമിലൊക്കെ ഞാൻ നല്ല രീതിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ ഒരു ഇതിൽ. ഇന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ ഫേസ് എക്സ്പ്രഷൻ ഒന്നും ഇടാനായിട്ടുള്ള സമയമില്ല, സമയമില്ല എന്നല്ല, അങ്ങനെ വരില്ല. അന്ന് എന്നൊക്കെ പറയുമ്പോൾ 18 17 ആ ഒരു വയസ്സൊക്കെയാണ്. ഇന്നിപ്പോൾ അത്ര വലിയ വയസ്സായിട്ടല്ല, എന്നിരുന്നാലും നമുക്ക് എന്താ പറയുക, എല്ലാം മറന്ന് ആ ഒരു ഇതിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നടക്കില്ല. പക്ഷെ എന്നിരുന്നാലും എനിക്ക് അഭിനയിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. സിനിമ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു മേഖലയാണ്. പക്ഷെ എന്നിരുന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു കിട്ടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പോവും. കാരണം പോകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇട്ടെറിഞ്ഞ് പോകുന്നല്ല കേട്ടോ, ചാൻസ് കിട്ടി കഴിഞ്ഞാൽ. കാരണം എനിക്കെപ്പോഴും വില്ലൻ വേഷം ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. കാരണം നായകനേക്കാൾ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡ് വില്ലന്മാരാണ്. പണ്ട് തൊട്ട് എനിക്ക് അങ്ങനെയാട്ടാ. അപ്പോൾ എൻ്റെ ഒരു ലുക്ക് വൈസൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഈ കാടും <laughs> ഈ താടിയും മുടിയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും വില്ലൻ വേഷം ഞാൻ, അല്ലാണ്ട് ആരും പിടിച്ച് നായക വേഷം തരില്ല. തമാശ പറഞ്ഞ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് നല്ല രീതിക്ക് അഭിനയിക്കണമെന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ചാനലൊക്കെയാണ് കൂടുതലും ഈ എൻ്റെ എന്താ പറയുക, എൻ്റെ ആക്ടിവിറ്റീസ് നിങ്ങളെ കാണിക്കുക, എൻ്റെ സ്കില്ല് നിങ്ങൾക്ക് കാണിക്കുക എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ കാണേണ്ടി വരും, സഹിക്കേണ്ടി വരും. <laughs> പിന്നെ ട്രോൾ എന്താ പറയുക, നെഗറ്റീവ് പറയുന്ന ആൾക്കാർ അത് അവിടെ ഇരുന്ന് പറഞ്ഞോളൂ. കാരണം നിങ്ങൾ മാക്സിമം വീഡിയോസ് കണ്ടാലേ എനിക്ക് പൈസ കിട്ടുള്ളൂ. അങ്ങനെ പൈസ കിട്ടിയാലേ എനിക്ക് എൻ്റെ മക്കളെ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ഇനിയും പറഞ്ഞുകൊണ്ടിരുന്നോ, കാരണം എന്നെ അവിടെ ഒന്നും ബാധിക്കാൻ പോണില്ല. കാരണം ഞാനും എൻ്റെ മക്കളും ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ ചിലവിനല്ല ഞാൻ കഴിയുന്നത്. I repeat, negative പറയുന്ന ആൾക്കാരെ ചിലവിലല്ല. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ അവിടെ പറയാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം, അതെൻ്റെ കുഴപ്പമില്ല, എനിക്കത് വിഷയമേ അല്ല. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരാം. നാളെ തന്നെ ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നല്ല കേട്ടോ, ഇന്നിപ്പോൾ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഇടയിൽ പെട്ട കാരണം കൊണ്ടാണ് ഇന്നലെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ എന്തായാലും നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ.